ഏതാ മീൻ വാങ്ങുന്നത്? എത്ര വില? ഇത് കഷ്ണം മുറിച്ച് ഒരു 2000-ന് തരാൻ പറ്റില്ലല്ലോ? പറ്റില്ലല്ലോ.
മോക്ക് വില പറഞ്ഞിട്ട് അമ്മ വെട്ടിയൊക്കെ തരാം.
ഒരു സംഖ്യ ഉണ്ട്. ഇത്രയും വലിയ മീനായതുകൊണ്ട് കട്ട് ചെയ്ത് വാങ്ങണേ, നമ്മൾ ഗ്രില്ലല്ല ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ്. കട്ട് ചെയ്ത് തരാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല റൗണ്ടിൽ സ്ലൈസിലാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് അങ്ങ് ഫ്രൈ ചെയ്യാൻ മതിയെന്ന്. പക്ഷേ ചേച്ചിക്ക് ഇങ്ങനെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു, കൈയായിട്ട് സുഖമില്ല എന്ന് പറഞ്ഞു. നല്ല ഫ്രൈ ചെയ്യാം. ലേശം തേങ്ങ ചിരകിയതാ അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങാം. ഈ കളറ് കണ്ടാൽ അറിയാം രുചി ഉണ്ടാവുന്നു മീൻ. ഞാൻ നിങ്ങളുടെ സ്വന്തം Nila Nambiar. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു ഫിഷ് ഫ്രൈ ആണ്. ഒന്നുമില്ല, ഒരു പുന്നാര മീൻ വെച്ചിട്ടൊരു ഫിഷ് ഫ്രൈ. ഡീറ്റെയിൽ ആയിട്ട് കാണണം, എന്നിട്ടുണ്ടാക്കണം എല്ലാവരും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഇതാണ് കേട്ടോ നമ്മുടെ പുന്നാര മീൻ. എനിക്ക് കിട്ടുന്ന ഓരോ മീനിനും ഓരോ പേരാവും, നിങ്ങളെന്നെ കളിയാക്കല്ലേ. വലിയ ജീരകം, ഉപ്പ്, പെപ്പർ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ചെറുനാരങ്ങ, കറി ലീഫ്. ഇത്രയാണ് പുന്നാര മീനിനെ നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുക്കാൻ പോവുകയാണ്. നമുക്ക് നോക്കാം.
നമ്മൾ ഔട്ട്ഡോർ ഷൂട്ടായതുകൊണ്ട് നമുക്കൊരു പരിമിതികളുണ്ട്, അതിനുള്ളിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ട്, കുറച്ച് പെപ്പർ, ഉപ്പ്, വലിയ ജീരകം, ഇത് ചെറുനാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് കൊടുക്കുക. ഇറച്ചി മീൻ എല്ലാത്തിനും ഭയങ്കര സോഫ്റ്റുമാണ്, ടേസ്റ്റും കൂടും. വെളിച്ചെണ്ണ പോകണ്ടെന്ന് വെച്ചിട്ട് അടച്ചതെന്ന് തോന്നുന്നു, കൈയുടെ പരിപ്പ് പോയി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ ടേസ്റ്റ് കൂടെ. പുന്നാര മീനിനെ ഞാൻ പറഞ്ഞില്ലേ പുന്നാരിച്ചെടുക്കാന്ന്, പാവം. സെറ്റാണ്. ഇനി ഇതവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അത് ആ സമയം കൊണ്ട് കുറച്ച് സാധനങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാനുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒന്ന് കൈ വാഷ് ചെയ്താണ്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുക്കാവേ. നേരെ അത്യാവശ്യം സന്ധ്യയായി തുടങ്ങിട്ടോ. മിക്കവാറും ഫ്രൈ വരിക ആകുമ്പോഴേക്കും രാത്രിയാവും. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ഇടിച്ചിട്ടുണ്ട്. അങ്ങ് ഇടിച്ചിട്ട് ഇഞ്ചി ഇടിയുന്നില്ല ഗൈസ്. എന്ന് ചേച്ചി എന്തെങ്കിലും ജോലി തരുമെന്നൊക്കെ ചോദിക്കുമല്ലോ, ശമ്പളം വേണ്ടെന്ന്. ഈ വക ജോലിയൊക്കെ എടുക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇൻബോക്സിൽ കമൻറ്റ് ഇട്ടോളൂ, വന്നോളൂ. ആദ്യം ഉണ്ടാക്കിയ മീനിൻ്റെ പേര് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? പൂമീൻ. ഇപ്പോൾ പുന്നാര മീൻ. എന്തായാലും വെറൈറ്റി വെറൈറ്റി പേരുകളും മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്താലോ? ചട്ടി ഏകദേശം ചൂടായി, എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. അത്യാവശ്യം എണ്ണ ഒഴിക്കുന്നുണ്ട്. അത്യാവശ്യം തിക്കിലാണ് നമ്മൾ മീൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുക്കാവണമെങ്കിൽ ഇത്ര എണ്ണ വേണം. അപ്പോൾ എണ്ണ ചൂടായി വരുന്നു, ചെറിയ ചെറിയ കുമിളകളൊക്കെ വരുന്നുണ്ട്. ഇനി കറി ലീഫ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചിങ്ങനെ മാറിയിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഫേസിൻ്റെ കോലം മാറും. ഇതാണ് കറക്റ്റ് റിയാക്ഷൻ, സത്യം.
ഇത്തിരി വലിയ ജീരകം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇപ്പോൾ സന്ധ്യയായി, കറി ലീഫൊക്കെ സെറ്റായി. എന്തായാലും മീൻ കഴിക്കാൻ കുറച്ച് ടൈം കൂടെ എടുക്കുന്ന തോന്നുന്നു. ഒന്ന് കുറക്കാം കേട്ടോ. അപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി ഈ മസാലയിൽ ചതച്ച് വെച്ച്, ചതച്ചെന്ന് തന്നെ ഉള്ളൂ, ഇഞ്ചി ചതഞ്ഞിട്ടില്ല അധികം. ഇത് നന്നായിട്ട് ഈ മസാലക്കകത്ത് കുഴച്ചിട്ട് ഇതുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ അതൊന്ന് കുക്കായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ആ ബാക്കിയുള്ള മസാല കുഴച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ തന്നെ ഇട്ടാൽ കരിഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ ഒന്ന് മറിച്ചിട്ടിട്ട് അത് അവിടെ ഒന്ന് വേവുന്ന സമയം കൊണ്ട് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പുന്നാര മീൻ കിടന്നിട്ട് തിളച്ച് വരുന്നുണ്ട്. പാവം, നല്ല സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ എന്തുണ്ടാക്കിയാലും അത് നിങ്ങളുണ്ടാക്കിയ കേട് വരാറാണ്. വേറെ ഒന്നുമല്ല, നിങ്ങൾ തന്നെ പറയാറുണ്ട് ചേച്ചി അന്നേരം ശ്രദ്ധിച്ചില്ല, എന്നിട്ട് വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അങ്ങനെ ചെയ്യരുത്. ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ ഫുഡും നന്നായിട്ട് ഫുഡ് എന്തൊക്കെയാണ് ഇടുന്നത്, അതിലെന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിട്ട് അതുപോലെ ഉണ്ടാക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, നിങ്ങൾക്ക് ഇഷ്ടമാവും, അത് ഞാൻ ഗ്യാരണ്ടി. ഇതാണ് റോളക്സ് കത്തി, വിക്രമിനകത്ത് സൂര്യ കൊണ്ടുപോയ കത്തി. നിങ്ങളെല്ലാവരും സെക്കൻഡ് പാർട്ട് വെയിറ്റ് ചെയ്തിരിക്കാവും അല്ലേ? ഫസ്റ്റ് പാർട്ട് കണ്ടവരെല്ലാവരും സെക്കൻഡ് പാർട്ട് വെയിറ്റ് ചെയ്തിരിക്കാവും. ഞാനും അതുപോലെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കത്തി കണ്ടപ്പോൾ ആ ഓർമ്മ വന്ന് വാങ്ങിയതാണ്. മക്കളെ, കത്തിയിൽ ശ്രദ്ധിക്കണം. കത്തിയുടെ കാര്യം പറയുമ്പോൾ കത്തിയിൽ മാത്രം ശ്രദ്ധിക്കുക. ഓക്കെ, എനിക്കറിയാം നിങ്ങൾ റോളക്സിലോട്ട് പോയെന്നുള്ളത്. ഇതൊരു സൈഡ് ഏകദേശമായിട്ടുണ്ട്, ഒന്ന് തിരിച്ചിടാം. ചെറിയ ഉള്ളി വെളുത്തുള്ളി എല്ലാം കൂടി തട്ട് ഇതിൻ്റെ മണ്ടയിലോട്ടിട്ട് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റ് ആയിട്ടാണ്. അപ്പോൾ ഇതാ വാഴയില വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കുക. ഒന്ന് പെട്ടെന്ന് കുക്കാവും, പിന്നെ ആ ടേസ്റ്റ് അതിനകത്തൊക്കെ കയറും വാഴേൻ്റെ. ഒരു ദിവസം നമുക്കൊരു പൊതിച്ചോറുണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാ കൊതിയന്മാർക്കും വേണ്ടിയിട്ട് ഞാനിതാ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്രൈ.
അപ്പം ഞാൻ പറഞ്ഞ നമ്മുടെ പുന്നാര മീൻ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കഴിച്ച് നോക്കാം. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഒന്ന് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം. പേര് പോലെ തന്നെ പുന്നാര മീനാണ്. ഇവിടെ ഇവരെല്ലാവരും നിന്നിട്ട് വെള്ളം ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഓക്കെ, നിങ്ങളുടെ സ്വന്തം Nila Nambiar. ഞങ്ങൾ കഴിക്കട്ടെ, നിങ്ങളും പോയി കഴിക്കൂ. ഒരു ദിവസം പറ്റുന്ന നേരം ഉണ്ടാക്കി നോക്കണം. വീഡിയോ നന്നായിട്ട് കണ്ട് ശ്രദ്ധിച്ച് കുക്കിംഗ് കണ്ടിട്ട് കേട്ടോ. Okay, bye.